Friends, welcome to Shiva world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി ഞാൻ ലോങ് വീഡിയോ ചെയ്യണ്ട കേട്ടോ, ഷോർട്ട് വീഡിയോ അല്ല, ലോങ് വീഡിയോ. അപ്പോൾ ഇന്ന് എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് ചെയ്തിട്ടില്ലെങ്കിൽ എനിക്കത് ഏറ്റവും വളരെ നഷ്ടമുള്ളൊരു ദിവസമായിരിക്കും ഇന്ന്. അപ്പോൾ ഞാൻ മാത്രമല്ല, ഒരാളും കൂടിയുണ്ട്. ഇതാ ഇവിടെ കണ്ടോ, ഇത് പനിയെല്ലാം പിടിച്ചിട്ട് ഇങ്ങനെ ഇരിപ്പാ ഇതിൻ്റെ ഉള്ളിൽ.
ചാരിക്കൊടുക്കാമേ ചാരിക്കൊടു.
എന്താ പനി ഉണ്ട്, നല്ല പനിയുണ്ട്. എന്നിട്ട് കൊച്ചു TV കാണുന്ന കേട്ടാ, കിടക്കാൻ പറഞ്ഞിട്ട് കിടക്കുന്നൊന്നുമില്ല. പിന്നെ ഇന്ന് ലോങ് വീഡിയോ ചെയ്യാനുള്ള കാരണം നാളെ ഒരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ കുറച്ചെല്ലാം എന്താ പറയുക എടുത്ത് വെച്ചിട്ടുണ്ട്. സമയം 10 മണി കഴിഞ്ഞു. പിന്നെ എന്താ പറയുക, ഏട്ടനെല്ലാം ഉണ്ട്. ഏട്ടനും ലാലുവേട്ടനും റീച്ചേട്ടനെല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് എടുത്തു വെച്ച സംഭവങ്ങൾ എന്താണെന്ന് കാണാം. അപ്പം കാണിച്ചു തരേ. അപ്പം എവിടെയാണ് പോകുന്നതെന്നുള്ളത് നമുക്ക് നാളെ കാണാം. ഇതൊന്ന് സെറ്റാക്കട്ടെ. Yes, okay, ready. അപ്പം ഞാൻ 3 ബാഗ് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം എന്താണെന്നുള്ളത് വെറുതെ ഇരുന്നപ്പോൾ തോന്നിയതാട്ടോ, അതുകൊണ്ട് എടുത്തതാണേ. ഇത് കമ്മൽ, വേറൊന്നുമില്ല, ഇതിൽ കമ്മലും ചീർപ്പും മാത്രമേ ഉള്ളൂ. പിന്നെ കമ്മൽ ആദ്യത്തെ പോലെ വലിയ വലിയ കമ്മലൊന്നുമല്ല, നോർമൽ കുഞ്ഞു മുട്ട് കമ്മൽ അങ്ങനത്തതാ ഇടാൻ ഇടുന്നത് കേട്ടാ. കളഞ്ഞിട്ടൊന്നുമില്ല, പുതിയത് അതെല്ലാം ഇപ്പോഴും ഉണ്ട്. പക്ഷേ വേണ്ടത് മുട്ട് കമ്മലായതുകൊണ്ട് അങ്ങനത്തെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ക്ലിപ്പ്, തുണിയെല്ലാം ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലിപ്പ്, ചകിരി, 2 ഷാമ്പു മേടിച്ചു. പിന്നെ സോപ്പ് കുറച്ച് മേടിച്ചിട്ടുണ്ട്. പിന്നെ 2 സോപ്പും പെട്ടി, ഇതിൽ സോപ്പെല്ലാം ഉണ്ട്. പിന്നെ തോർത്ത്, കണ്ണാടി, അലക്ക് സോപ്പ്. പിന്നെ എനിക്ക് തലയിൽ തേക്കാൻ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട് കുറച്ച്, കാച്ചി വെളിച്ചെണ്ണ കേട്ടോ. ചിലപ്പോൾ പെട്ടെന്ന് പച്ച വെളിച്ചെണ്ണ എല്ലാം തേക്കുമ്പോൾ തലവേദന തല. പിന്നെ ഇത് കുപ്പിയാണ്, വെള്ളത്തിന് വേണ്ടിയിട്ട്, സ്റ്റീൽ കുപ്പിയില്ലാത്തതുകൊണ്ട് എടുത്തതാണ്. പിന്നെ ഷൂ, ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇടുന്നൊരു സാധനമാണ് കേട്ടോ. സാധാ ചെരുപ്പ് ഇട്ടത്, ഇത് ഇട്ടാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ, എന്താ പറയുക ശരിയായി വരണം. പിന്നെ സൊക്സ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു വട, ഇത് ആവശ്യമുണ്ടോയെന്ന് അറിഞ്ഞൂടാ, പക്ഷെ ഒന്ന് കയ്യിൽ കരുതിയതാ.
പിന്നെ കുറച്ച് മാസ്ക് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നെറ്റ്, മറ്റേ നെറ്റ് തന്നെയല്ലേ ഇതിനെ പറയുന്നത്, എന്താണെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. മറ്റേ നമ്മളെ മുടിയിൽ ഇങ്ങനെ ഇടൂലേ, ആ സംഭവമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരു ബാഗിലുണ്ട്, ഇത്രയും കാര്യങ്ങൾ. അപ്പം ഇത് നമുക്ക് എടുത്ത് വെക്കാം. നാളെ എന്താ പറയുക, ആരും വിളിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല, ഒരു ഉറപ്പില്ലായിരുന്നു പോകുന്ന കാര്യത്തിൽ. അപ്പം ഇപ്പോൾ കൺഫേമായി എന്ന് പറയും. ഇനി രാവിലെ ആകുമ്പോഴത്തേനും മാറ്റം വരുമോ എന്നുള്ളതൊന്നും അറിഞ്ഞൂടാ. രണ്ട് കോള് വരാനുണ്ട്, ഇതുവരെ കോള് വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഇത് സെറ്റായി. ഇനി നെക്സ്റ്റ് അത് കുറച്ച് ഇതാ കാപ്പിപ്പൊടി, റവ, പിന്നെ കുറച്ച് മൺപയർ. ഇതെല്ലാം ഞാൻ വീട്ടിൽ നിന്ന് ഇവിടെ ബാക്കി വന്ന സംഭവങ്ങൾ എടുത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ രണ്ട് ഡബ്ബ, കുറച്ച് ഡബ്ബ എടുത്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയ്ക്കെല്ലാം നല്ല വിലയല്ലേ, ഞാൻ അതുകൊണ്ട് ഇവിടുന്ന് കുറച്ചടിച്ച് മാറ്റി. പിന്നെ കുറച്ച് കിറ്റ് എടുത്തിട്ടുണ്ട്. ഈ കിറ്റ് എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് തന്നെ വാരി എടുത്തതാട്ടോ, അല്ലാണ്ട് സ്റ്റോറിൽ നിന്ന് കിട്ടിയ കിറ്റും അല്ല, പിന്നെ ഓണത്തിന്റെ കിറ്റുമൊന്നുമല്ല. ഇതിൽ മുളക് പൊടിയുണ്ട്, ആട്ടപ്പൊടി, പിന്നെ ചായപ്പൊടി, പഞ്ചസാര, ഉപ്പ്, പിന്നെന്താ മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് ഇതിലുള്ളത്. പിന്നെ എന്തെന്നാ അലക്ക് സോപ്പ് കുറച്ചും കൂടി എടുത്തിന്. പിന്നെ കടുക്, അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചക്കക്കുരു മോഷ്ടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ പറയുക, കയ്യിൽ ഒരു സേഫ്റ്റിക്ക് വെക്കാന്നുള്ളൊരിതിൽ അങ്ങനെ വെച്ചതാണേ. പിന്നെ എന്താണെന്ന് വെച്ചാൽ കുറച്ച് പ്ലേറ്റ്, അങ്ങനത്തെ കാര്യങ്ങൾ, ചോറും ചെമ്പ്, ചായപാത്രം, പിന്നെ ടിഫിന്, പിന്നെ കത്തി, സ്പൂണ്, പ്ലേറ്റ്, അങ്ങനത്തെ കാര്യങ്ങളാണ് എടുത്തത്. അതെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് അതിലോട്ട് തന്നെ അതാ കയ്യോടെ എടുത്ത് വെക്കാം. ചിലപ്പോൾ മാറിപ്പോയാൽ എവിടെയെങ്കിലും മിസ്സായാൽ പിന്നെ നോക്കണ്ട.
ഓക്കെ, അത് റെഡിയായി. പിന്നെ എൻ്റെ ബാഗ് എടുത്തിന്. ബാഗിൽ കുറച്ച് നാളത്തേക്കുള്ള ഫയലും കാര്യങ്ങളാണ് ഉള്ളത്. അങ്ങനെ അതുണ്ട്. പിന്നെ ഇനി എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. ഇത് കേട്ടോ, ഇതെൻ്റെ ഇത് പൊട്ട്. പിന്നെ രണ്ട് മൂന്ന് തീപ്പെട്ടി കയ്യിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ടിക്കി, അത് എങ്ങനത്തെ വെച്ചാൽ ഇങ്ങനത്തെ എടുത്തിട്ട് ക്ലിപ്പ് അങ്ങനത്തെ നല്ല ഇതെടുത്ത് കുറച്ചിത്. പിന്നെ എന്തെന്നാ ഐലൈനറും ലിപ്സ്റ്റിക്കും ഒരു ക്യൂടെക്സും എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. യെസ്, ഇത് കുഞ്ഞ് മറ്റേ നമ്മളെ പുല്ലുമുട്ടായി മേടിക്കില്ലേ, ആ ബക്കറ്റാട്ടാ, പുല്ലുമുട്ടായിൻ്റെ ബക്കറ്റ്. അപ്പോൾ മൂന്ന് ബാഗ്, ഈ മൂന്ന് ബാഗ് കേട്ടോ ഞാൻ നാളെ കൊണ്ടുപോകുന്നത്. പിന്നെ ഇത് വേറൊന്നല്ല, പുതപ്പും ബെഡ്ഷീറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്, ഡ്രസ്സ് അങ്ങനെ കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഇനി എന്തെങ്കിലും എടുക്കണോ എടുക്കണോ എന്നിങ്ങനെ ഓർക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. ഇനി ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോഴായിരിക്കും അയ്യോടാ അത് എടുത്തിട്ടില്ലല്ലോ ഇതെടുത്തിട്ടില്ലല്ലോ എന്നുള്ള ചിന്തന വരിക. പിന്നെ എവിടെയാണ് പോകുന്നതെന്നുള്ളത് നാളെ പറയാം, നാളെ കാണാം. അപ്പം പിന്നെന്താ, വേറെ ഒന്നുമില്ല. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അല്ല ശിവന്യ, ഗുഡ് നൈറ്റ് പറഞ്ഞോ.
Good night. Good night.
Okay.